ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമസ് ശ്ലീഹ മൈലാപ്പൂരിൽ രക്തസാക്ഷ്യം വരിച്ചതിന്റെ ഓർമ്മ തിരുനാളായ ദുക്റാന തിരുനാൾ ജൂലൈ 3-ന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 6:30 മുതൽ വൈകുന്നേരം 4 മണിവരെ തീർത്ഥകേന്ദ്രത്തിൽ ദിവ്യബലി ഉണ്ടായിരിക്കും. രാവിലെ 6:30-ന്റെ ദിവ്യബലിക്ക് ശേഷം തളിയക്കുളത്തിൽ നിന്ന് കൊടിയേറ്റ പ്രദക്ഷിണം, തുടർന്ന് ദുക്റാന ഊട്ട് ആശീർവാദവും വിതരണവും നടക്കും. ഏകദേശം 1.5 ലക്ഷം പേർക്കുള്ള ദുക്റാന ഊട്ടാണ് ഒരുക്കുന്നത്. രാവിലെ 9:30-ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് എമിരിറ്റസ് മെൽബൺ രൂപത ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ മുഖ്യകാർമ്മികനാകും. ജൂലൈ 4 മുതൽ 11 വരെ വൈകിട്ട് 5:30-ന് ആഘോഷമായ നവനാൾ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവയും ഉണ്ടായിരിക്കും. നവനാൾ ആചരണത്തിന്റെ ഭാഗമായി വൈകിട്ട് കുടുംബ കൂട്ടായ്മകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. ജൂലൈ 12, 13 തീയതികളിലാണ് തോമസ് ശ്ലീഹായുടെ തർപ്പണ തിരുനാൾ ആഘോഷിക്കുന്നത്. പത്രസമ്മേളനത്തിൽ തീർത്ഥകേന്ദ്രം arch priest Father Davis Kannampuzha, Father Clint Panengadan, ഇടവക trustee Chacko Pulikkottil, general convener TJ Shaju, തീർത്ഥകേന്ദ്രം secretary Biju Muttath, publicity convener Job Elavathinkal, PRO Jefin Johnny, തീർത്ഥകേന്ദ്രം publicity convener CD Jose എന്നിവർ പങ്കെടുത്തു.